പയ്യാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ കമുക് ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി തൈ വിതരണം നടത്തി. കർഷക മിത്രത്തിന്റെ സഹകരണത്തോടെ ഇരുപത്തി അയ്യായിരം കമുകിൻ തൈകളാണ് വിതരണം ചെയ്യുന്നത്. മലയോരത്തെ കാർഷിക മേഖലയിൽ മാറ്റം സൃഷ്ടിക്കാനും നൂതന പദ്ധതികൾ ആവിഷ്കരിക്കാനുമാണ് പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കമുക് ഗ്രാമം പദ്ധതി തീരുമാനിച്ചത്. മംഗളൂരുവിലും കാസർഗോഡുമുള്ള തോട്ടങ്ങൾ സന്ദർശിച്ച് നല്ല ഇനങ്ങൾ തിരഞ്ഞെടുത്ത് ചതുരം പുഴയിലെത്തിച്ച് തൈകളാക്കി മാറ്റി തരംതിരിച്ചാണ് വിതരണം. കർഷക മിത്രത്തിന്റെ സഹകരണത്തോടെ കമുകിൻ തൈകളുടെ വിതരണോദ്ഘാടനം ചന്ദനക്കാമ്പാറയിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ മോഹനൻ നിർവഹിച്ചു. ഓരോ വീട്ടിലെയും സ്ഥലപരിമിതി കണക്കാക്കിയാണ് കർഷകർക്ക് സബ്സിഡി നിരക്കിൽ തൈകൾ നൽകുന്നത്. മലയോരത്തെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായി കൃഷി ചെയ്യാവുന്ന ഒന്നാണ് ഇപ്പോൾ കമുക്. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ ഷീന ജോൺ അധ്യക്ഷത വഹിച്ചു. കർഷക മിത്രം ഫാർമേഴ്സ് ക്ലബ്ബ് അംഗങ്ങളായ ബെന്നി എബ്രഹാം മാരിപ്പുറത്ത്, സാജൻ വെട്ടുകാട്ടിൽ, സജി കൈതക്ക നിരപ്പിൽ, സിന്ധു കോലക്കുന്നേൽ, ഷിജി പ്രിൻസ് അട്ടപ്പാട്ട് എന്നിവർ നേതൃത്വം നൽകി.
പയ്യാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി നാല് പദ്ധതിയിലെ കവുങ്ങ് ഗ്രാമം എന്ന പദ്ധതിയാണ്. ഇതിന്റെ ഭാഗമായിട്ടുള്ള ഗുണഭോക്താക്കളാണ് നിങ്ങളിവിടെ കണ്ടത്. ആയിരത്തോളം പേർക്ക് കവുങ്ങ് പിന്നെ ഏറ്റവും അത്യുൽപാദന ശേഷിയുള്ള കവുങ്ങും തൈകൾ വിതരണം ചെയ്യുന്നൊരു പദ്ധതിയാണ്. അപ്പോൾ ഇത് പിന്നെ നടപ്പാകുന്നതോടുകൂടി മലയോര ഒരു ഗ്രാമപഞ്ചായത്തായ പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് കവുങ്ങിന്റെ ഏറ്റവും പ്രശസ്തമായൊരു നാടായി മാറുകയാണ്. ഏറ്റവും നല്ല വിത്തുകൾ നോക്കി കൊണ്ടുവന്ന് പിന്നെ ഇവിടെ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്ന ഒരു പദ്ധതിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും വിശ്വസനീയമായ രൂപത്തിൽ അത് ആളുകൾക്ക് ഏറ്റവും സ്വീകാര്യതയോടുകൂടി നൽകാൻ വേണ്ടി കഴിയുന്നു എന്നുള്ളതും, പയ്യാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞ വർഷം കേരഗ്രാമം പദ്ധതിയായിരുന്നു, ഈ വർഷം കവുങ്ങ് ഗ്രാമം പദ്ധതിയാണ് കാർഷിക മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതി എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കാനും ജനങ്ങളോട് പറയാനുള്ളതുമെന്നാണ് സൂചിപ്പിക്കാൻ.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, main road, Iritty.
Emmanuel Silks Onam shopping festival. നേടാം ഒരു കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ പത്ത് ഭാഗ്യശാലികൾക്ക് നേടാം പത്ത് ഡയമണ്ട് നെക്ലസുകൾ. വിവാഹ പർച്ചേസുകൾക്ക് നേടാം ഉറപ്പായ സമ്മാനങ്ങൾ. ഒരു ലക്ഷം രൂപയുടെ വിവാഹ പർച്ചേസുകൾക്ക് സ്വന്തമാക്കാം ഫ്രിഡ്ജ്. എഴുപത്തി അയ്യായിരം രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം വാഷിംഗ് മെഷീൻ. അൻപതിനായിരം രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം എൽ ഇ ഡി ടി വി. ഇരുപത്തി അയ്യായിരം രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം മിക്സികൾ. കൂടാതെ അത്യാകർഷകമായ കോംബോ ഓഫറുകൾ. മൂന്ന് ക്രോപ്പ് ടോപ്പ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. മൂന്ന് ബോയ്സ് ടീഷർട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ഗേൾസ് ടീഷർട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ലേഡീസ് കുർത്തീസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ബ്ലാങ്കറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ഫാമിലി ബെഡ്ഷീറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഒപ്പം സിംഗിൾ വാല്യൂ ഓഫറുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, main road, Iritty. Also at Kannur, Kanhangad, Payyanur and Mele Pattambi.